ലോകത്തിലെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നായ ദുബായിൽ ഒരു ഗ്രാമമുണ്ട്, ഗ്ലോബൽ വില്ലേജ് അഥവാ ആഗോള ഗ്രാമം. യു എ ഇയിലെത്തുന്ന വിനോദസഞ്ചാരികളുടെയും താമസക്കാരുടെയും പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം. സന്ദർശകരെ ആകർഷിക്കുന്ന ഗ്ലോബൽ വില്ലേജ് വേനൽക്കാലത്തെ അടച്ചിടലിന് ശേഷം മുപ്പതാം സീസണിനായി ഒക്ടോബർ പതിനഞ്ച് മുതൽ തുറക്കുകയും അടുത്ത വർഷം മെയ് പത്ത് വരെ സന്ദർശകരെ സ്വീകരിക്കുകയും ചെയ്യും. ഗ്ലോബൽ വില്ലേജ് മുപ്പതാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നുവെന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. കഴിഞ്ഞ സീസണിൽ റെക്കോർഡുകൾ മറികടന്ന സന്ദർശക പ്രവാഹമാണ് രേഖപ്പെടുത്തിയിരുന്നത്. ആകെ സന്ദർശകരുടെ എണ്ണം ഒന്നേ ദശാംശം പൂജ്യം അഞ്ച് കോടിയാണ്. അന്താരാഷ്ട്ര പവലിയനുകൾ, വിവിധ രാജ്യങ്ങളിലെ ഭക്ഷ്യവിഭവങ്ങൾ ആസ്വദിക്കാനുള്ള സൗകര്യം, സാംസ്കാരിക പരിപാടികൾ, ഷോപ്പിംഗ് അനുഭവം, റൈഡുകൾ, തത്സമയ വിനോദ പരിപാടികൾ അടക്കമുള്ള സാധാരണ പരിപാടികൾക്കൊപ്പം അതിഥികളെ അത്ഭുതപ്പെടുത്തുന്ന മറ്റു ആകർഷണങ്ങളും ഒരുക്കുന്നുണ്ട്. പുതിയ സീസണിലെ ടിക്കറ്റ് നിരക്കുകൾ അറിയാൻ കാത്തിരിക്കുന്നത് നിരവധി പേരാണ്. കഴിഞ്ഞ സീസണിൽ ഇരുപത്തി അഞ്ച് ദിർഹമും മുപ്പത് ദിർഹമുമായിരുന്നു നിരക്ക്. മൂന്ന് വയസ്സിൽ കുറഞ്ഞ കുട്ടികൾക്കും അറുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ടവർക്കും പ്രവേശനം സൗജന്യമായിരുന്നു. വരും ആഴ്ചകളിൽ പുതിയ സീസൺ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിടുമെന്ന് പ്രതീക്ഷിക്കാം.